നമസ്കാരം. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് രണ്ടു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പെൻഷൻ വിതരണത്തിൽ ഉൾപ്പെടെ വിവിധ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഈ നിമിഷം വന്നിരിക്കുന്നത്. ഓണ പെൻഷൻ വിതരണത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പിൻ്റെയും ഭാഗത്തുനിന്ന് ചില പ്രധാനപ്പെട്ട വിശദീകരണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് തന്നെ എല്ലാവരും ഈ വാർത്ത പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നാളെ സെപ്റ്റംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഓണ സമ്മാനമായിട്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എത്തിച്ചേരുമെന്ന് ഇപ്പോൾ ധനമന്ത്രി kn balagopal അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിനിടെയാണ് ക്ഷേമ പെൻഷൻ തുകയുടെ ഒരു ഭാഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നത്. ഒടുവിൽ അതിന് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള വിശദീകരണം പുറത്തു വന്നിരിക്കുകയാണ്. നാളെ പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതലാണ് വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലെയുള്ള വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്കുള്ള പെൻഷൻ തുകയും അതോടൊപ്പം തന്നെ പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ തുകയും വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഏതാനും മിനിറ്റുകളുടെയൊക്കെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ ആയിരിക്കും നിങ്ങൾക്ക് അക്കൗണ്ടുകളിലേക്ക് ഇത്തവണ ക്രെഡിറ്റ് ആകുക. എന്നാൽ വാതിൽപ്പടി സേവനത്തിലുള്ള വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഈ പെൻഷൻ തുക നാളെ മുതൽ എത്തിച്ചേരുക. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം ഉൾപ്പെടുന്നുണ്ട്. മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന ഏകീകൃത നിരക്കിലാണ് സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നത്. എന്നാൽ ഇതിൽ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുണ്ട്, അതോടൊപ്പം തന്നെ വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയൊക്കെ ലഭിക്കുന്ന ചിലർക്ക്, ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് കേന്ദ്ര വിഹിതം യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ തുക അതിൻ്റെ വിതരണം ചിലപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ സമയങ്ങളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്താറില്ല. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ രണ്ടു മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ നാനൂറ് രൂപ, അറുന്നൂറ് രൂപ, ആയിരം രൂപ എന്നിങ്ങനെയാണ് കേന്ദ്ര വിഹിതം ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ സമയത്ത് കുറവുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കുറവ് വരുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എടുക്കുന്നു എന്ന രീതിയിലുള്ള ചില തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു, ചില ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് തികച്ചും തെറ്റായിട്ടുള്ള വാർത്തയാണെന്നും വാസ്തവവിരുദ്ധമാണെന്നുമാണ് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ക്ഷേമ പെൻഷനിലെ സംസ്ഥാന വിഹിതവും അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതവും രണ്ട് വ്യത്യസ്ത ബില്ലുകളായിട്ടാണ് അനുവദിക്കുന്നത് എന്നാണ് ഇപ്പോൾ ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ ഇതുകൊണ്ടുള്ള തെറ്റിദ്ധാരണയാണിതെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന വിഹിതം ഗുണഭോക്താവ് നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലും അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം നമ്മൾ അവസാനമായിട്ട് ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കുമാണ് എത്തിച്ചേരുക. അതിനാൽ തന്നെ സംസ്ഥാന വിഹിതമായിട്ട് ആയിരത്തി മുന്നൂറ് രൂപ മുതൽ നിങ്ങൾ നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലും കേന്ദ്ര വിഹിതമായിട്ട് മുന്നൂറ് രൂപ ആധാർ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട നിങ്ങളുടെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമായിരിക്കും വരാനുള്ള സാധ്യതകൾ എന്ന് കൂടി ഈ ഒരു നിമിഷം പെൻഷൻ ഗുണഭോക്താക്കൾ, ഇത്തരത്തിൽ ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ വീടുകളിലേക്ക് വാതിൽപ്പടി വിതരണത്തിലൂടെ തുക ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് കേന്ദ്ര വിഹിതം മാത്രമായി പിന്നീട് ലഭിക്കുന്ന സ്ഥിതിയുമുണ്ട്. എന്നാൽ ഇവിടെ ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു സാങ്കേതിക പ്രശ്നമാണെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം മുൻകൂർ അനുവദിക്കുകയും പിന്നീട് കണക്കുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓണം പെൻഷനായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഒരു പൈസയും ദുരിതാശ്വാസ നിധിയിലേക്കോ മറ്റു കാര്യങ്ങൾക്കായിട്ടോ വിനിയോഗിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ചിലവാക്കപ്പെടുന്നില്ല എന്നാണ് ഇപ്പോൾ ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ലഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതമുള്ളവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങൾ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞയാഴ്ച വിതരണം തുടങ്ങിയ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ചില സാങ്കേതിക കാരണങ്ങളാൽ ചിലർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലും എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് അടുത്ത ദിവസങ്ങളിൽ ഓണം പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ലഭിക്കുകയോ അല്ലെങ്കിൽ വെവ്വേറെയായിട്ടോ ആയിരിക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുക. അപ്പോൾ ഈ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഓണക്കാലത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.